അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹബീബ് ഉസ്താദും ഐഷുവും അങ്ങനെ അതാ റിസോർട്ടിലെത്തി. ഐഷു, എങ്ങനെയുണ്ടെടി റിസോർട്ട്? കൊള്ളാലോ, കുഴപ്പമില്ലല്ലോ. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഹോ, എന്തൊക്കെ തന്നെയായാലും സംഭവമൊക്കെ സെറ്റ്. അല്ല ഐഷു, ഇങ്ങനെയുള്ള റിസോർട്ടിൽ നീ താമസിച്ചിട്ടുണ്ടോ? ഞാനോ? ഞാൻ താമസിച്ചിട്ടില്ലേ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഓ അങ്ങനെ. അല്ല ഉസ്താദോ? ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളുടെ കൂടെ ഒരു ദിവസം വന്നിട്ടുണ്ട്. പിന്നെ അതിവിടെയായിരുന്നു? അല്ല, വയനാട് തന്നെയാണ്, വേറൊരു സ്ഥലത്തായിരുന്നു. ഓക്കെ ഓക്കെ, ഫ്രണ്ട്സുകളോടൊപ്പമായിരിക്കുമല്ലേ? അല്ലാതെ പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ പെണ്ണിനെയും കൂട്ടി വരാനേ. ഐഷു അത് കേട്ട് ചിരിച്ചു. ഓ പിന്നെ തമാശ പറയാനും അല്ല. പിന്നെ നിന്റെ ചോദ്യം കേട്ടാലേ എൻ്റെ ഫ്രണ്ട്സുകളുടെ കൂടെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ആ ഇവിടെ എന്നല്ല, പലയിടത്തും അങ്ങനെ പോകും. ചിലപ്പോൾ വൺ ഡേ ടൂറായിരിക്കും, അല്ലെങ്കിൽ 2 ദിവസം നിൽക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. എന്താ പിന്നെ ഞാൻ അന്നേ മനസ്സിൽ ആഗ്രഹിച്ചതായിരുന്നു, ഞാനൊരു പെണ്ണ് കെട്ടിയാലേ എന്തൊക്കെ തന്നെയല്ലേ ഹണിമൂൺ ആഘോഷിക്കാൻ എനിക്ക് കുറച്ച് ലോങ് പോകണം, നല്ല തണുപ്പുള്ള സ്ഥലം തിരഞ്ഞെടുക്കണം, പ്രകൃതി രമണീയമായ സ്ഥലം തിരഞ്ഞെടുക്കണം എന്നുള്ളതൊക്കെ എൻ്റെ മനസ്സത്തെ ഒരു ആഗ്രഹമായിരുന്നു. അത് അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തന്നു സത്യമായിട്ടും. ഹബിക്ക, ആ എന്താടി, നമ്മുടെ ജീവിതത്തിലേക്ക് മറ്റൊരാളും കടന്നു വരാതിരിക്കുക എന്ന് വെച്ചാൽ അതൊരു സന്തോഷം തന്നെയല്ലേ? എന്ത് നീ പറഞ്ഞത്? നമ്മുടെ ജീവിതത്തിലേക്ക് പിന്നെ ആര് കടന്നു വരാനാ? ആ കടന്നു വരും, കുറച്ച് കഴിയട്ടെ അല്ലേ, പഠനം കഴിഞ്ഞിട്ട് പോരെ. അതല്ല ഞാൻ പറഞ്ഞത്. പിന്നെന്താ, നമ്മുടെ ജീവിതത്തിലേക്ക് ഞാനും എൻ്റെ ഹബിസ്താദും മാത്രമുള്ള ജീവിതത്തിലേക്ക് മറ്റൊരാൾ കടന്നു വന്ന് നമ്മളെ ശല്യപ്പെടുത്തുന്നൊക്കെ വെച്ചാൽ അത് ഭയങ്കര സങ്കടമാണല്ലേ? ഐഷു, നീ എന്താ പറയുന്നേ വേണ്ട, എനിക്ക് മനസ്സിലായില്ല. അല്ലിക്ക, ഞാനും നിങ്ങളും മാത്രമുള്ള ലോകത്തേക്ക് മറ്റൊരാൾ ഒരു ശല്യമായിട്ട് വന്നാൽ അത് ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ അങ്ങനെ നമ്മളെ ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട്? എൻ്റെ പൊന്നാര ഐഷു, നീ എന്തൊക്കെയാ പറയുന്നത്? അല്ലേ, നമ്മൾ മാത്രമുള്ള ജീവിതം, അല്ലെങ്കിൽ നമ്മളാരെയും കുറ്റപ്പെടുത്താത്ത ജീവിതം, അതെന്ത് രസമാണല്ലേ? എനിക്ക് എൻ്റെ ഹബിസ്താദും ഹബിസ്താദിന് ഞാനുമായിട്ടുള്ളൊരു ജീവിതം എന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു സന്തോഷമുള്ള ജീവിതമാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ശല്യമായിട്ട് ആരെങ്കിലും കടന്നു വരികയാണെങ്കിൽ ഇങ്ങോട്ടൊന്നും വരൂലല്ലേ ആരും അങ്ങനെയൊന്നും? എൻ്റെ ഐഷു, നീ എന്തീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. വേണ്ട, വാ നമുക്ക് ആ പുഴയോരത്തൊക്കെ ഒന്ന് പോയിരിക്കാം, ആ പ്രകൃതി രമണീയമായ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് അല്ലേ?
എന്ത് രസാലേ അവിടെയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. അതെ, ആ പുഴയുടെ കളകളനാദം നമ്മൾ കിടക്കുന്ന ആ റിസോർട്ടിലേക്ക് ഇങ്ങനെ പതുക്കെ കേൾക്കുമ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക ഒരു രസം തന്നെയാണ് കേട്ടോ. ഐഷു എന്താ ആലോചിക്കണത്? അതെ, നമുക്ക് ഇവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചിട്ട് അഭിപ്രായമൊക്കെ പറയണേ. അവർ റിവ്യൂ പറയാൻ പറയുന്നുണ്ട്. എൻ്റെ പൊന്നു ഹബിക്ക, ഇൻഷാ അല്ലാ അതൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്തായാലും വേണ്ടില്ല. വന്നപ്പോൾ കിട്ടിയ ആ ഒരു കോഫിയും ആ സ്നാക്കൊക്കെ അടിപൊളി തന്നെ ആയിരുന്നു കേട്ടോ. ആ ഇനിയിപ്പോൾ നൈറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഈ പുഴയോരത്ത് അല്പസമയം വന്നിരിക്കണം. ഈ ഒരു പുഴങ്കാറ്റിങ്ങനെ കൊണ്ടിട്ട് തണുത്ത കാറ്റും കൊണ്ടിതാ ആ ഒരു ഹട്ടിൽ പോയി ഇങ്ങനെ ഇരുന്നിട്ട് നമുക്കതെല്ലാം അങ്ങ് ആസ്വദിക്കണം. എന്തേ, ഓരോ കഥകൾ പറഞ്ഞിരിക്കണം. ഒരുപാട് ഒരുപാട് കഥകൾ നിനക്കെന്നോട് പറയാനില്ലേ? അതോ എങ്ങനെയാണ് ഞാൻ നിനക്ക് കഥ പറഞ്ഞു തരേ? എങ്ങനെയാണ് വേണ്ടത്? ഇക്ക, എനിക്ക് കഥയൊന്നും അറിയില്ല. എൻ്റെ ഇക്കാക്കല്ലേ കഥയെല്ലാം അറിയാം. കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുത്ത് നല്ല ശീലം ഉണ്ടാവുമല്ലോ. ഏയ്, കുട്ടികൾക്ക് കൂടുതലൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലടി. പാഠമെടുക്കുന്നതിനിടയിൽ അവരെ രസിപ്പിക്കുവാൻ വേണ്ടിയിട്ട് കഥയിലൂടെ ഞാൻ കാര്യം വല്ലതും പറയും, അത്രയേ ഉള്ളൂ. കൂടുതലായിട്ട് കഥയിലങ്ങ് കൂടിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചരിത്ര കഥകളായിരിക്കും ഞാൻ പറയുക. അങ്ങനെ എത്രയെത്ര കഥകളുണ്ട്. എന്താ നിനക്ക് ആ രീതിയിലുള്ള കഥകളാണോ കേൾക്കാൻ ഇഷ്ടം? ഇക്ക, എനിക്ക് എല്ലാം ഇഷ്ടമാണ്. അങ്ങനെയാണോ? ഇക്ക, നമുക്ക് ഇവിടെ തന്നെ അങ്ങ് കൂടിയാലോ? നീ എന്തേ പറയണത്? മരത്തിന് മുകളിൽ വീട് വെച്ച് അവിടെ താമസിച്ചു കൂടെ? നിലം തൊടാതെ? അങ്ങനെയാണോ വേണ്ടത്? അങ്ങനെയെന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ചെറിയൊരു വീടൊക്കെ എടുത്തിട്ട് നമുക്ക് ഇവിടെ അങ്ങ് കൂടിയാലോ? ആ, അപ്പോൾ നിൻ്റെ പഠനം, എൻ്റെ ക്ലാസ്, അതൊക്കെ? ഇക്ക, അതെവിടുന്നും ആവാലോ. അതെന്താടി? എന്തെന്നറിയില്ല, ആ കോളേജിലേക്ക് പോകുന്ന ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക്. ഏയ് എന്താ ഇവിടെ വന്നിട്ട് നീ സങ്കടപ്പെടേ? ഒരിക്കലും പാടില്ല കേട്ടോ. ഞമ്മളിങ്ങോട്ട് വന്നത് എന്തിനാ? നന്നായിട്ട് എൻജോയ് ചെയ്യാൻ, ആഘോഷിക്കുവാൻ. അതെ, നമ്മുടെ ജീവിതത്തിലെ സുവർണ നിമിഷങ്ങളായിരിക്കും ഇതൊക്കെ. ഇതൊന്നും ഇനി തിരികെ കിട്ടില്ല. ഇപ്പോഴെന്ന് വെച്ചാൽ ആരാരുമില്ലാത്ത നമ്മൾ രണ്ടും മാത്രമുള്ള ഈ ഒരു ലോകം പോലെയാണ് ഇവിടെ. നമ്മളെ ശല്യപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും ഇവിടെ ആരുമില്ല അല്ലേ? ഇവിടെ ഒരിക്കൽ പോലും നിൻ്റെ കണ്ണുനീര് വീഴാൻ പാടില്ല. ഓക്കെ, കരയാൻ പാടില്ല.
അവളുടെ നിറഞ്ഞ കണ്ണുകൾ പതുക്കെ ഹബീബ് ഉസ്താദ് തുടച്ചു കൊടുത്തു. എടി പെണ്ണെ, ഈ മനോഹരമായ കണ്ണുകൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകൃതിയിലൊരുക്കിയ മനോഹരമായ കാഴ്ചകളെല്ലാം കാണണം. എന്താ അതെല്ലാം കണ്ട് കണ്ണിറിയെ സീറോ ഫിലർലി എന്നാണല്ലോ. ഭൂമി നിങ്ങൾ ചുറ്റിക്കാണുക. അള്ളാഹു പഠിച്ചതെല്ലാം നമ്മൾ കാണണം. അതെ, ഈ ടൂറെന്ന് പറഞ്ഞാൽ എന്താ, പലർക്കും ഉസ്താദുമാരെ ഇഷ്ടമുണ്ടാവില്ലല്ലോ. ഉസ്താദുമാരെന്ന് വെച്ചാൽ എന്തായിരിക്കും? അവർ അവരുടെ ഭാര്യമാരെ നല്ല രീതിയിൽ നടത്തും, അവർക്കുള്ളതെല്ലാം ചെയ്തു കൊടുക്കും. മാത്രമല്ല ഇടയ്ക്കിടെ ടൂറ് പോവും, യാത്ര ചെയ്യണം. എന്നാൽ റിസ്ക് വിശാലമാകുന്നതാണ്. യാത്ര ചെയ്യുന്നവൻ്റെ മനസ്സ് ഒഴുകുന്ന വെള്ളം പോലെയാണ്. അതിലൊന്നും ഉണ്ടാവില്ല, മലിനം കെട്ടിക്കിടക്കില്ല. യാത്ര ചെയ്യണം, എങ്ങോട്ടെങ്കിലൊക്കെ യാത്ര ചെയ്യണം ഇടയ്ക്കിടെ. സീറോ ഫില്ലർലി ഭൂമി നിങ്ങൾ ചുറ്റിക്കാണണം. അതിലുള്ള അത്ഭുതങ്ങൾ, കാടുകൾ, പുഴകൾ, മരങ്ങൾ, അതെല്ലാം കാണണം. എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പാണ്. ഇതെല്ലാം കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് ഒരുപാട് കാഴ്ചകൾ, അതൊക്കെ നമുക്ക് കാണണം. എന്താ ഉസ്താദുമാരെ ഇഷ്ടമല്ലാത്ത പല ടീംസും ഉണ്ട്. അവരുടെ ഒരു ചിന്താഗതിയുണ്ട്. ഉസ്താദുമാരെന്ന് വെച്ചാൽ തീരെ എങ്ങോട്ടും പോവില്ല, ടൂറ് പോവില്ല, പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കൂല, കൂട്ടിലടച്ച കിളിയെ പോലെ. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാര്യയ്ക്ക് വേണ്ടി നമ്മളെല്ലാം ചെയ്തു കൊടുക്കണം. അവരെ നമ്മൾ നമ്മുടെ വസ്ത്രം പോലെയല്ലേ ഭാര്യ എന്ന് പറഞ്ഞാൽ. നമ്മൾ നല്ല രീതിയിൽ അവരെ കെയർ ചെയ്യണം തീർച്ചയായും. അതെ, അള്ളാഹു എനിക്ക് നൽകിയ എൻ്റെ ഇണയാണത്. അവളെ സംരക്ഷിക്കണ എൻ്റെ ചുമതലയാണ്. അവൾക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നതും അവളെ സന്തോഷിപ്പിക്കുന്നതും എനിക്ക് പ്രതിഫലമുള്ള കാര്യമാണ് എന്നുള്ള നിയത്തോടു കൂടി ചെയ്യണം. എൻ്റെ ഐഷു, നിനക്ക് വേണ്ടി എന്നെക്കൊണ്ട് കഴിയണതെല്ലാം ഞാൻ ചെയ്തു തരും. പിന്നെ അത് മാത്രമല്ല, ഇടയ്ക്കിടെ നമുക്കിങ്ങനെ ടൂറ് പോകണം, മനസ്സ് വിശാലമാക്കണം, റിസ്ക് വിശാലമാക്കണം. ഇൻഷാ അള്ളാ യാത്ര ചെയ്തെന്ന് വിചാരിച്ചിട്ട് നമുക്കൊന്നും നഷ്ടപ്പെടൂല കേട്ടോ. പടച്ച റബ്ബ് അതിൻ്റെ ഇരട്ടി നമുക്ക് തരും. അതൊരു ബർക്കത്താണ് വേണേ. ആയിക്കോട്ടെ. അല്ലിക്ക, ഒരുപാട് ക്യാഷാവൂലേ ഇതിനൊക്കെ? അത് അള്ളാഹു നമുക്ക് തിരിച്ചു നൽകും. യാത്ര നമ്മൾ ചെയ്യണം, തീർച്ചയായും പടച്ച റബ്ബ് നമുക്കത് തിരിച്ചു നൽകും. അത് യാത്ര കൊണ്ടൊരിക്കലും ഒന്നും നഷ്ടപ്പെടൂല കേട്ടോ. ഓ, ഒരുപാട് അറിവുകളൊക്കെ കിട്ടി. അല്ല യേശു, ഞാൻ ചോദിക്കട്ടെ, വാ നമുക്ക് റൂമിലേക്ക് പോകാം. അങ്ങനെ അതാ സമയം അല്പം വൈകിയപ്പോൾ അവർ റൂമിലേക്ക്, അല്ല ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അവർ അവിടെ ഇരുന്നും സംസാരിച്ചു. അല്ല, എൻ്റെ ആയുഷ് എന്നോടൊരു കാര്യം പറഞ്ഞല്ലോ, നമ്മുടെ ജീവിതത്തിലേക്ക് ശല്യമായിട്ട് ഒരാൾ ഇങ്ങോട്ട് വരൂലല്ലേ, നമുക്കിവിടെ അങ്ങ് സെറ്റിൽഡ് ആയാലോ എന്ന് പറഞ്ഞല്ലോ. ആയുഷുവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ജീവിതത്തിൽ?
ഒരു നിമിഷം അവൾ ഹാദിയയെ ഓർത്തു. അതെ, കോളേജിലേക്ക് പോകുവാനേ തോന്നുന്നില്ല, സ്കൂളിലേക്ക് പോകുവാനേ തോന്നുന്നില്ല. തോന്നിക്കഴിഞ്ഞാൽ അവൾ വരും, ഹാദിയ. അതെ ഐഷു, നിന്റെ വിചാരം ഹബീബ് ഉസ്താദ് നിന്റെ മാത്രമാണെന്നാണ്. അല്ലട്ടോ, നീ അതങ്ങ് അറിയാതെ അങ്ങ് തട്ടിയെടുത്തു പോയി. അല്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ, പക്ഷെ നിനക്ക് കുറച്ച് അഹങ്കാരമുണ്ട്. സുന്ദരനായ ഹബീബ് ഉസ്താദ് നിന്റേത് മാത്രമാണെന്നുള്ള. അതൊരിക്കലുമല്ല. ഈ കോളേജിലെ എല്ലാവരും ഇഷ്ടപ്പെട്ട വ്യക്തി തന്നെയാണ് ഹബീബ് ഉസ്താദ്, കൂട്ടത്തിൽ ഞാനും. പക്ഷെ എൻ്റെ വിവാഹാലോചനക്കൊന്നും കാത്തു നിൽക്കാതെ അപ്പോഴേക്കും ഹബീബ് ഉസ്താദ് നിന്നെ അങ്ങ് കെട്ടിയല്ലോ എന്ന് കരുതി നീ ഒറ്റയ്ക്ക് അങ്ങനെ സുഖിക്കണ്ട കേട്ടോ. പിന്നെ വെറുതെ വിടില്ല ഞാൻ. അതെ, ഹാദിയുടെ ആ മുഖം അവളുടെ മനസ്സിലേക്ക് മിന്നി മറിഞ്ഞു. എന്താ ഇഷു, എന്തു പറ്റി? വാ, നമുക്ക് പുറത്തേക്ക് പോലോ. പുറത്തൊക്കെ പോയിട്ട് ഒന്ന് നടന്നൊക്കെ ഒന്ന് വരാം, റിലാക്സ് ആയിട്ട്. ഫുഡ് കഴിച്ച് ഒന്ന് സ്വിമ്മിംഗ് പൂളിലൊക്കെ ഒന്ന് നീരാടി. എന്താ, നല്ല പ്രൈവസി ഉണ്ട്, നമ്മൾക്ക് മാത്രമുള്ളതാണത്. എന്താ പറ്റില്ലേ? വരാം. വിശക്കണല്ലേ? ഫുഡതാ എപ്പോഴും സെറ്റാണ്, നമ്മളവിടെ എത്തി അവരെത്തിക്കും. അവിടെ പോയിരിക്കാം. ഇക്ക എന്താടി? ഒരു നിമിഷം ഹാദിയെക്കുറിച്ച് പറയണമെന്ന് തോന്നി. അല്ലെങ്കിൽ വേണ്ട, ഇനി പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമായി തീരും, അത് വേണ്ട തൽക്കാലം. ഇക്ക, നമ്മളെ ജീവിതത്തിലേക്ക് ആരും കടന്നു വരാതിരുന്നാൽ നല്ല സുഖാലേ, നമ്മളെ കുറ്റപ്പെടുത്താതെ. എന്താ ഇഷു നേരത്തെ ഉണ്ടല്ലോ പറയുന്നത്? ആരെ നിന്നെ കടന്നു വന്ന് ഉപദ്രവിക്കണത്? അവൾ നിശബ്ദമായിരുന്നു. വേണ്ട, തൽക്കാലമൊന്നും പറഞ്ഞ് എൻ്റെ മനസ്സ് വേദനിപ്പിക്കണ്ട. കാരണം നല്ല എൻജോയ്മെൻറ്റിന് വന്നതല്ലേ, നല്ല രീതിയിൽ അങ്ങ് കഴിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ റബ്ബേ. എൻ്റെ ഭർത്താവാണ്, അതെനിക്ക് എൻ്റെ സ്വന്തമാണെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊരാളും എൻ്റെ ഭർത്താവിനെ കൊതിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല അല്ലാ. എന്തെന്നറിയില്ല, മനസ്സിൽ വല്ലാത്തൊരു വിഷമം വരികയാണത്. അത് വേറെ ആർക്കും പകുത്തു നൽകാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും അന്ന് അവൾ പറഞ്ഞ വാക്ക്, ഉസ്താദ് ഹാദിയൊക്കെ വിളിച്ചു മെസ്സേജ് അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം വല്ലാതെ പൊട്ടിപ്പോയി. 2 ദിവസമാണ് ഞാൻ ആ ഷോക്കിൽ. എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ച് തിരിച്ചു വന്നു. പക്ഷേ എൻ്റെ ഹബീബ് ഉസ്താദിനെ കണ്ടാൽ അങ്ങനെയൊന്നും തോന്നില്ല. അദ്ദേഹം എന്നെ മാത്രം സ്നേഹിക്കുന്ന വ്യക്തിയാണെന്ന് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് മനസ്സിലാകും. അങ്ങനെ പേടിയുള്ളവരാണെങ്കിൽ ഫോണൊക്കെ അങ്ങനെ ഓപ്പണാക്കി ഇവിടെ വെച്ചിട്ട് പോവോ? ഏയ്, അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. പിന്നെ എന്തെനിക്കറിയില്ല റബ്ബേ, ഏതായാലും അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. ഐഷു വാ, നമുക്കൊന്ന് സ്വിമ്മിംഗ് പൂളിൽ പോയാലോ? വരാം. ഐഷു, പിന്നെ നമ്മളുടേത് മാത്രമായ ജീവിതമാണിപ്പോൾ. നമ്മൾ സങ്കടപ്പെട്ട് വിഷമിച്ച് നിൽക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ മറക്കണം, നല്ല ഹാപ്പി ആയിരിക്കണം. പിന്നെ ഞാൻ സ്റ്റാറ്റസ് ഇടും കേട്ടോ, ഫോട്ടോസൊക്കെ. അല്ലോ എൻ്റെതോ? അല്ല പെണ്ണെ, നീ ഹിജാബ് അണിഞ്ഞത് ഞാൻ നിൻ്റെ കൂടെ ഇരിക്കുന്ന ഇട്ടു വിചാരിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്നെ കാണുന്നില്ലല്ലോ.
അത് വേണ്ടിക്കാ. എന്തുപറ്റി? അത് കാണുമ്പോൾ പലരും അസൂയപ്പെടും. എന്തിന്? ഞാൻ എൻ്റെ ഭാര്യയുടെ കൂടെ നിൽക്കുന്നത് കണ്ടിട്ട് അസൂയപ്പെടണം എന്തിനാ? എനിക്കെൻ്റെ ഭാര്യ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാവരും. അല്ലാതെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? വേണ്ടിക്ക, നമ്മുടെ കോളേജിലെ ടീംസ് തന്നെ ഒരുപാട് ആളുകൾ അസൂയപ്പെടും. അതിനെന്താ പെണ്ണേ, ഉസ്താദും ഭാര്യയും ടൂറ് പോയത് കാണുമ്പോഴൊക്കെ സന്തോഷമല്ലേ? അല്ലിക്ക, പലർക്കും അത് വിഷമായിരിക്കും. എന്തിന് നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ കേട്ടോ, വിഷമിക്കേ. എനിക്ക് എൻ്റെ പെണ്ണിൻ്റെ കൂടെ ടൂറ് പോകുന്നതിലും സ്റ്റാറ്റസ് ഇടുന്നതിന് എന്താ തെറ്റ്? ഔറത്ത് കാണുന്നില്ലല്ലോ. എനിക്ക് നീയല്ലേ, പിന്നെ ആരുടെ കൂടെ നിന്നാ പെണ്ണെ ഞാൻ സ്റ്റാറ്റസ് ഇടുക? എനിക്ക് പിന്നെ ആരുടെ കൂടെയാ? നീയല്ലേ എനിക്കുള്ളത്. എൻ്റെ ജീവിതത്തിലേക്ക് വന്ന സൗഭാഗ്യമല്ല നീയേ. ഇക്ക, അതൊക്കെ ശരി തന്നെയാണ്. ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവും, പക്ഷെ ചിലർക്കത് ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. നീ ഒന്ന് പോ പെണ്ണെ. അങ്ങനെ അതാ അവർ ആ രാത്രിയിൽ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകുന്നു. അവിടെ നിന്നെല്ലാം ഫുഡെല്ലാം കഴിച്ച് അവർ സന്തോഷത്തോടു കൂടി അവർ രണ്ടുപേരും അവരുടേതായ ആ ലോകത്തേക്ക് കടക്കുകയാണ്. ഐഷു, ഈ തണുപ്പുള്ള രാത്രിയിൽ ഈ റിസോർട്ടിലൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ എന്ത് രസാലേ, അതിമനോഹരം തന്നെ അല്ലേ? നമുക്ക് എന്തൊക്കെ തന്നെയാലും ഇൻഷാ അല്ലാ 2 ദിവസം കഴിഞ്ഞ് പോയാൽ പോരെ? അല്ലോ, അപ്പോൾ കോളേജില്ലേ? 2 ദിവസം ലീവ് പറയാം. നമുക്കിവിടെയും കുറച്ചപ്പുറമൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ തിരിച്ചു പോകാം. എന്താ? വേണ്ട, നമുക്ക് പെട്ടെന്ന് പോകാം. എൻ്റെ ഉസ്താദിൻ്റെ ക്ലാസ് കളയണ്ട. കളഞ്ഞാൽ അത് അവർ ക്വസ്റ്റ്യൻ ചെയ്യും. ആ ക്വസ്റ്റ്യൻ ചെയ്യണേ ഞാൻ ലീവ് എടുത്തിട്ടേ വരുള്ളൂ. എൻ്റെ ശമ്പളത്തിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്താലും വേണ്ടില്ല. എൻ്റെ പെണ്ണിനോടൊത്ത് എനിക്ക് ഒരു ഹണിമൂൺ ആഘോഷിക്കാൻ വന്ന ധൃതിയിൽ ഓടാൻ വയ്യ. എനിക്ക് എൻ്റെ ഐഷുൻ്റെ ഭാര്യയാണ്, അവളെ സന്തോഷിപ്പിക്കണം. അല്ലെങ്കിലേ പടച്ചറബിനോട് ചോദിക്കൂട്ടോ, നിന്റെ ഭാര്യയെ നീ എങ്ങനെയൊക്കെ സന്തോഷിപ്പിച്ചു? ഓ പിന്നെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആര് പറഞ്ഞ്? എൻ്റെ ഭാര്യയ്ക്ക് എത്ര സന്തോഷം ഞാൻ കൊടുക്കുന്നു, അതിനനുസരിച്ച് പ്രതിഫലം അള്ളാഹു എനിക്ക് നൽകും പെണ്ണെ. അതാണ്. അങ്ങനെ അതാ ഫുഡെല്ലാം കഴിച്ച് നമ്മുടെ ഹബീബ് ഉസ്താദും ഐഷുവും അവരുടെ സ്വപ്നലോകത്തേക്ക് യാത്രയാകുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.